പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ നീക്ക് തന്നെ ആമേൻ. കരുണ്യവാനും കൃപാനിധിയുമായ ദൈവമേ, എല്ലാ സൃഷ്ടികൾക്കും മേലുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹവും ജ്ഞാനവും പരമാധികാരവും തിരിച്ചറിഞ്ഞ് എളിമയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അങ്ങയുടെ ദൈവിക പദ്ധതിയിൽ ഞങ്ങൾ വെറുമൊരു ദാസർ മാത്രമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അങ്ങയുടെ ദൃഷ്ടിയിൽ കൂടുതൽ വിനീതരും അനുസരണമുള്ളവരുമായിരിക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ മാർഗനിർദ്ദേശം തേടുന്നു. കർത്താവേ, അഹങ്കാരവും ആത്മനീതിയും ഞങ്ങളുടെ ന്യായവിധിയെ മറയ്ക്കുകയും അങ്ങയുടെ ഹിതത്തിന് പൂർണ്ണമായി കീഴടങ്ങാനുള്ള ഞങ്ങളുടെ കഴിവിനെ തടസ്സപ്പെടുത്തുകയും ചെയ്ത സമയത്തെ ഓർത്ത് ഞങ്ങൾ ക്ഷമയാചിക്കുന്നു. കർത്താവെ, എളിമയുടെ പ്രാധാന്യം തിരിച്ചറിയാനും ഞങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും എപ്പോഴും നിന്റെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുവാൻ ഇടയാക്കി തീർക്കണമേ. കർത്താവെ, അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെ ചെറുക്കുവാനും ഞങ്ങളുടെ ഇഷ്ടം അങ്ങയുടെ ഇഷ്ടവുമായി യോജിപ്പിക്കുവാനുമുള്ള ശക്തി നൽകി നാഥാ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് ഒരു വിളക്കും പാതയ്ക്കൊരു വെളിച്ചവുമായിരിക്കട്ടെ. അനുസരണത്തിൻ്റെയും കീഴടങ്ങലിൻ്റെയും നീതിനിഷ്ഠമായ പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. കർത്താവേ, എല്ലാം അങ്ങയുടെ സൗജന്യ ദാനമാണ് ഞങ്ങൾ അംഗീകരിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നു. അങ്ങനെ ഞങ്ങളുടെ ഹൃദയത്തെ നന്ദിയോടെയും സംതൃപ്തിയുടെയും ആത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഈ അനുഗ്രഹങ്ങൾ വിവേകപൂർവ്വം ഉപയോഗിക്കാനും മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സേവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. യഥാർത്ഥ മഹത്വം വിനയത്തിലും ദാസഹൃദയത്തിലുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, എല്ലാറ്റിലും ഉപരിയായി അങ്ങയുടെ ജ്ഞാനം തേടുന്ന ഒരു ഹൃദയത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ വഴികൾ ഞങ്ങളുടേതിനേക്കാൾ ഉയർന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരുത്തലുകൾക്ക് തയ്യാറാവുകയും നിന്നിൽ നിന്നും നിന്റെ ജനത്തിൽ നിന്നും പഠിക്കുവാൻ യോഗ്യരാക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സത്യവും ഈ ലോകത്തിൻ്റെ വഞ്ചനയും തമ്മിൽ വേർതിരിച്ചറിയുവാൻ ഞങ്ങൾക്കൊരു വിവേചനാത്മകമായ ആത്മാവിനെ നൽകണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും അങ്ങയുടെ അനുസരിക്കുന്ന മക്കളായി തീരട്ടെ. എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇച്ഛകളും അങ്ങയുടെ ശക്തമായ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ലോകത്ത് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെ ഉപകരണങ്ങളാകുന്നതിന് ഞങ്ങളെ രൂപപ്പെടുത്തുകയും നിന്റെ ദൈവികമായ ഉദ്ദേശമനുസരിച്ച് ഞങ്ങളെ മെനയുകയും ചെയ്യണമേ. അപ്പ പിതാവ്, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. സ്ഥാനവും അംഗീകാരവും തേടുന്നവരല്ല, പിന്നെയോ ദാസന്മാരായിരിക്കാൻ ഓർമ്മിപ്പിക്കുന്ന താഴ്മയാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സത്യം തിരിച്ചറിയാനും നമ്മുടെ പ്രവർത്തികൾ കാപട്യം ഒഴിവാക്കുവാനും സഹായിക്കുന്ന വിവേചനശേഷിയുള്ള ഹൃദയം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹവും വിവേകവും കൊണ്ട് എത്തിച്ചേരുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന നഷ്ടപ്പെട്ടവരോടുള്ള അനുകമ്പയാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പഠിപ്പിക്കലുകളുമായി പൊരുത്തപ്പെട്ട് യഥാർത്ഥമായി ജീവിക്കാൻ നമ്മെ നയിക്കുന്ന സമഗ്രതയുടെ ആത്മാവിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മെ നമ്മുടെ കുടുംബത്തെയും ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾ നിറയ്ക്കുകയും നമ്മുടെ ശരീരങ്ങളെ അവൻ്റെ ആലയങ്ങളാക്കി ഊർക്കുകയും ചെയ്യട്ടെ. അനുരഞ്ജനം തേടുന്ന തകർന്ന ബന്ധങ്ങളെ കൃപയും സ്നേഹവും കൊണ്ട് നന്നാക്കുന്ന ഒരു ഹൃദയം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പപിതാവ്, ഈ സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പപിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. സകലതും നിന്റെ കൃപയുടെ സമൃദ്ധിക്കൊത്തവണ്ണം നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.